ശിവഗിരി മുത്തങ്ങ സംഭവങ്ങളിൽ പ്രതിരോധത്തിനായി എ.കെ ആന്റണി തന്നെ ഇറങ്ങേണ്ടി വന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് തിരിച്ചടിയായി. നിയമസഭയിൽ പ്രതിപക്ഷത്തിന് കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയാതെ വന്നുവെന്ന വിലയിരുത്തലിനും ഇതിടയാക്കി. 21 വർഷമായി ആരും മറുപടി പറയാനില്ലായിരുന്നുവെന്ന ആന്റണിയുടെ വാക്കുകൾ സംസ്ഥാനത്തെ പ്രധാന നേതാക്കൾക്കുള്ള കുത്തുകൂടിയാണ്.
ഞാനെന്തോ അക്രമം കാണിച്ചെന്ന് പറയും. 21 വർഷമായി ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കേരളത്തിൽ നിന്ന് പോവുകയും ചെയ്തു, പിന്നെ ആരും പറയാനുമില്ല. ഇന്നലെയോ തന്നെ പറഞ്ഞത്.
ശിവഗിരി മുത്തങ്ങ പോലീസ് നടപടികളിൽ LDF വിമർശനത്തിന് ഒരു കാലത്തും കൃത്യമായി മറുപടി കോൺഗ്രസ് പക്ഷത്തു നിന്ന് ഉണ്ടായില്ലെന്ന ദുഃഖം കൂടി ഈ വാക്കുകളിലുണ്ട്. ചില തുറന്നുപറച്ചിലുകൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയാൻ കാത്തിരിക്കുന്ന എ.കെ ആന്റണി പൊടുന്നനെ രംഗത്ത് വരാൻ ഇടയാക്കിയത് നിയമസഭയിലെ ഭരണപക്ഷത്തിന്റെ വിമർശനങ്ങളാണ്. അവിടെയും മറുപടി ഉണ്ടായില്ലെന്ന വികാരമാണ് 85-ാം വയസ്സിൽ സ്വയം പ്രതിരോധത്തിനിറങ്ങാൻ ആന്റണിയെ പ്രേരിപ്പിച്ചതെന്ന് ഉറപ്പ്.
മടങ്ങി ഇവിടെ വന്നെങ്കിലും ഞാനിപ്പോൾ ആക്റ്റീവല്ല, റിട്ടയറല്ല. ആക്റ്റീവല്ല, റിട്ടയറുമല്ല. റിട്ടയർ ചെയ്യാൻ മരണം വരെ റിട്ടയർ ചെയ്തിട്ടില്ല. കാരണം മരിക്കുന്നത് കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണമെന്നില്ല.
അപ്പോഴും പ്രതിപക്ഷ പ്രവർത്തനത്തെ വിമർശിക്കാൻ എ.കെ ആന്റണി തയ്യാറല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചില അപ്രിയ സത്യങ്ങൾ പറയാനുണ്ടെന്ന ആന്റണിയുടെ പരാമർശവും കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ ചർച്ചകൾക്ക് വഴിവെക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ട വിവാദത്തിന് പിന്നാലെ നിയമസഭയിലെ പ്രതിപക്ഷത്തിന്റെ പ്രകടനവും അത്ര മികച്ചതല്ലെന്ന വിലയിരുത്തലും സജീവമാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അടിയന്തര പ്രമേയ നോട്ടീസിന്മേൽ നടന്ന ചർച്ചകളിൽ പ്രതിപക്ഷത്തിന് പതിവ് മികവ് പുലർത്താനായില്ല. പ്രതിപക്ഷത്തിന്റെ വാദങ്ങളെ കണക്കുകൾ നിരത്തി പ്രതിരോധിക്കാൻ ഭരണപക്ഷത്തിന് കഴിയുകയും ചെയ്തു. ഇതിനിടയിലാണ് മുതിർന്ന നേതാവ് എ.കെ ആന്റണിക്ക് തന്നെ വിശദീകരണവുമായി രംഗത്തു വരേണ്ടി വന്നത്. MediaOne, Thiruvananthapuram.